തുള്ളടി ആലോലം കിളി കുഞ്ഞായി. ഇവിടെ സൺഡേ പ്രോഗ്രാം. ഞാൻ എൻ്റെ വീഡിയോസ് ഇട്ടിട്ട് കണ്ടീനോ, ഞങ്ങളുടെ നാട്ടിലെ നാടൻപാട്ട് വന്നിട്ട് എറണാകുളക്കാർ വന്നിട്ട് ജോബ് അടിപൊളിയല്ലേ എന്ന്. കുഴപ്പമില്ല, കഴിഞ്ഞ ജോബ് കുഴപ്പമില്ല, നല്ല സൂപ്പറായിരുന്നു. പക്ഷെ ചെറിയൊരു വിഷമങ്ങളും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലുണ്ട്, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു. ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ ഇറങ്ങുന്ന ജോബ് എങ്ങനെയായിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. ലൈക്ക് ടു എന്ന് പറഞ്ഞു, thank you Ali. Sub അടിച്ചു എന്ന് പറഞ്ഞു, നോക്കിയടാ thank you. വണ്ണം വെച്ചു എന്ന് പറഞ്ഞു, ആ വണ്ണം വെച്ചു. അവിടെ ഒരു പണിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അമ്മച്ചീൻ്റെ രാവിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുള്ള് ഫ്രീയാണ്. പക്ഷെ അങ്ങനെ ഫോണിലങ്ങ് തോണ്ടാൻ പറ്റില്ല. ആ ചേച്ചി എപ്പോഴും കൂടെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അവരെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ നിൽക്കണ്ടേ. മോളൂ എന്ന് വിളിക്കുന്നു. പറയൂ അലിക്കുട്ടി. ജഗൻകുട്ടി എവിടെ ഡ്യൂട്ടിയിലാണോ? നമ്മുടെ വരുൺജി പോയോ? വരുൺജി കമോൺ. ജഗൻകുട്ടി ആർക്കെങ്കിലും ഒന്ന് ഫോ ലിങ്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്ക് പ്ലീസ്, ഒന്ന് ഹെൽപ്പ് ചെയ്യ്. യെസ്, ഒന്നാമത് എനിക്ക് സമയം കിട്ടുന്നില്ല. വീട്ടിലായാൽ പോലും ഇതാണ് അവസ്ഥ, ഒന്നിനും സമയം കിട്ടില്ല. ഇനിയിപ്പോൾ ദാ ഒന്ന് രണ്ട് കാര്യം ചെയ്ത് തീർക്കണ്ട, അതിനുള്ള ഓട്ടപ്പാച്ചിലിൽ ഇങ്ങനെ രാവിലെ ആവും പോവും, വൈകുന്നേരം വരും. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോൺ തോണ്ടാൻ തന്നെ സമയം കിട്ടുന്നില്ല. എന്തൊക്കെയാ പുതിയ പുതിയ അപ്ഡേഷൻ ഇന്ന് മുതൽ തുടങ്ങുന്നുണ്ടല്ലോ അല്ലേ? ഇന്നലെ പതിനഞ്ചാം തീയതി. അതാ ഞാൻ ചോദിച്ചത്, നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റുമോ എന്ന്. കോൾ ചെയ്യുമെന്നു ഇല്ല, അമ്മാരി പരിപാടിയൊന്നും എൻ്റെ അടുത്തില്ല. ഇവിടെ ആ ലൈവ് അങ്ങനത്തെ ലൈവ് അല്ലത് അലിക്കുട്ടി, ഇത് മാന്യം മര്യാദയ്ക്ക് പോകുന്നൊരു ലൈവാണ്. ഇവിടെ സാഹോദര്യം മാത്രം. ആണോ? ഞാനിപ്പം മറുപടി ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോവും. ഓക്കേ, രാവിലെ തന്നെ ആയിപ്പോയി. രാവിലെ തന്നെ കിടന്നിട്ട് കിടിയാടണ്ട, കിളിയാടണ്ട ഈ. ഓക്കേ.
നോ പ്രോബ്ലം എന്നമ്മീ. ആ അതില്ലാതിരിക്കുക മനുഷ്യന്മാരായി പോയില്ലേ, പെണ്ണായി ജനിച്ചില്ലേ. ആ അതതിലും വലിയ രസം. ദേഷ്യം പഠിപ്പിക്കരുതേ, നല്ല ചെലിക്ക് നിന്ന ഞാൻ. ആ ഒരേലും എത്രണ്ണത്തിന് അങ്ങനെ ഉണ്ട് നോക്ക് പോയിട്ട് ആദ്യം ഒന്ന് ക്യാമറ എടുത്തോ, എന്നിട്ട് അങ്ങനെ സൂം ചെയ്ത് നോക്കിയാൽ മതി. എന്നിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇല്ല ജഗൻസ് പോയോ? ശേ ഇതെന്തപ്പത് പറ്റുക? അലി കേട്ടോ, ഞാൻ വയലന്റ് ആയാൽ പിന്നെ വല്ലാത്ത വയലന്റ് ആവും. അങ്ങനെയുള്ള അവസരം ഉണ്ടാക്കണ്ട. ഓക്കെ.
പോയി.